പവിത്രതകൾ ഏറെ നിറഞ്ഞ വിശുദ്ധമായ റമദാനിൻ്റെ റഹ്മത്തിൻ്റെ പത്ത് ഇതാ വിട പറയാൻ ഒരുങ്ങുകയാണ് മഹഫറത്തിൻ്റെ പത്ത് നമ്മളിലേക്ക് കടന്നു വരുന്നു ഇന്നത്തെ മകരുബോടുകൂടി അതിശ്രേഷ്ഠമായ പുണ്യങ്ങൾ ഏറെ നിറഞ്ഞ ഈ ഒരു സമയത്ത് ഇൻഷാ അള്ള രണ്ടാമത്തെ പത്ത് ദിനങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട റിഖർ തസ്ബീഹ് ഏതാണെന്നും അതിൻ്റെ അർത്ഥം എന്താണെന്നും അത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്താണെന്നും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ് അതോടൊപ്പം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലാഹു അലഹി വസ്ല്ലാം പഠിപ്പിച്ച ഇസ്തി നേതാവ് സയ്യിദുൽ ഇസ്തിഗുഫാർ നമുക്കൊക്കെ പരിചയമുള്ള വാക്കാണത് നമുക്ക് എല്ലാവർക്കും മനഃപ്പാടമുണ്ട് പല ആളുകൾക്കും എന്നാൽ അറിയാത്ത ചില ആളുകളെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകുമല്ലോ അപ്പോൾ അറിയുന്നവർക്കും അറിയാത്തവർക്കും എന്താണ് സെയ്യുൽ ഇസ്റ്റ് എന്നും അത് പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്താണെന്നും അത് എങ്ങനെയാണ് പറയേണ്ടത് എപ്പോഴാണ് പറയേണ്ടത് അത് പറയുമ്പോൾ വലു വേണോ അതോ അതുപോലെ തന്നെ ആണുങ്ങൾക്ക് മാത്രമാണോ പെണ്ണുങ്ങൾക്ക് പറയാമോ അതുപോലെ ഇതിന്റെ അർത്ഥം എന്താണ് അതെങ്ങനെയാണ് പറയേണ്ടത് വിശദമായ ചർച്ച ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ് സെയ്യൽ ഇസ്റ്റ് പറഞ്ഞാൽ ഒരാൾക്ക് കിട്ടുന്ന നേട്ടം ഒരു ചെറിയ ചരിത്രത്തിലൂടെ നമുക്കൊന്ന് പഠിച്ച് ഇൻഷാ ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം ഈ പറയുന്ന കാര്യങ്ങൾ ൂടി കേൾക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറന്നു പോവരുതേ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ പരിശുദ്ധമായ റമദാൻ മുപ്പത് ദിനങ്ങൾ അതിശ്രേഷ്ഠമായ പത്ത് ദിനങ്ങൾ റഹ്മത്തിന്റെ പത്താൻ രണ്ടാമത്തെ പത്ത് ദിനങ്ങൾ മഹഫരത്തിന്റെ പത്താൻ അള്ളാഹുവിൻ്റെ പാപമോചനം കിട്ടുന്ന പത്ത് ദിനങ്ങൾ മൂന്നാമത്തേതോ അത് നരകമോചനത്തിൻ്റെ സ്വർഗപ്രവേശനത്തിൻ്റെ ദിനരാത്രങ്ങളാണ് ആദ്യത്തെ പത്ത് ദിനങ്ങൾ നമ്മളിൽ നിന്നും വിട പറഞ്ഞ് മഹുഫുരത്തിൻ്റെ പത്ത് ദിനങ്ങൾ കടന്നു വരുമ്പോൾ ഈ മഹുഫീരത്തിൻ്റെ പത്തിൽ പറയേണ്ട മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം നമ്മൾ സ്പെഷ്യലായി പറയേണ്ട സയ്യിദുൽ ഇസ്തഗഫാർ അത് എപ്പോൾ പറയണം അതിൻ്റെ നേട്ടം എന്താണെന്ന് കൂടുതൽ വിശദീകരിച്ച് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം അവസാനം വരെ കാണുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അലൈക്കും റഹീം മുഹമ്മദിൻ ുംബറക്കാത്ത ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ സഹോദരിമാരെ ഉപ്പമാരെ സഹോദരങ്ങളെ കരുണാഭാരതിയായി പടച്ച തമ്പുരാൻ അവന്റെ റഹ്മത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തു മാറാവട്ടെ അവൻ്റെ മഹഫറത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിലും അതുപോലെ തന്നെ നരകമോചനം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ സ്വർഗപ്രവേശനം കിട്ടുന്ന ആ ഒരു വിഭാഗത്തിൽ നമ്മുടെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ ആമീൻആാലമീൻ അലഹമില്ല ഒരു മുമ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ദുഃഖവുമുണ്ട് സന്തോഷവുമുണ്ട് ഈ ഒരു സമയത്ത് കാരണം റമലാനിൻ്റെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ അത് അല്ലാഹുവിനോട് അവൻ്റെ റഹ്മത്തിനെ ചോദിക്കുന്ന പത്ത് ദിനങ്ങളാണ് ഇന്നത്തെ ലാസ്റ്റ് പകലാണ് ഇന്നത്തെ മകരുബോടു കൂടി റഹ്മത്തിൻ്റെ പത്ത് വിട പറയുന്നു മഹഫുറത്തിൻ്റെ പത്ത് കടന്നു വരുന്നു അപ്പോൾ റഹ്മത്തിൻ്റെ പത്ത് വിട പറഞ്ഞു പോവുകയാണല്ലോ റഹ്മത്ത് ഇനി കിട്ടൂല്ലേ എന്നുള്ള ഒരു ബേജാറ് അതുപോലെ മഹഫുരത്തിൻ്റെ പത്ത് വരുകയാണല്ലോ എൻ്റെ പാപമോചനം പാപങ്ങൾ പൊറുപ്പിക്കാനുള്ള സുന്ദരമായ നിമിഷങ്ങൾ വരികയാണല്ലോ എന്നുള്ള വലിയൊരു സന്തോഷം ഞാൻ ആദ്യം പറയട്ടെ നമ്മൾ റഹ്മത്തിൻ്റെ പത്തിൽ ഒരുപാട് ഇതുവാ നമ്മൾ ചെയ്തു പ്രത്യേകിച്ച് അള്ളാഹു അർഹം നീ യാ അർഹമർ റാഹമീൻ കരുണയുള്ള റബ്ബെ എനിക്ക് കരുണ തരണേ എന്ന് നമ്മൾ ദ്വാ ചെയ്തു ആ ദ്വാ ഇനിയും നമുക്ക് ചെയ്യാം മഹഫീറത്തിൻ്റെ പത്തിരും നമുക്ക് പറയാം അവസാനത്തെ പത്തിരും നമുക്ക് പറയാം റമലാനിൽ മൂന്ന് പത്തുകളാണല്ലോ ഒന്ന് ആദ്യത്തെ പത്ത് ദിനങ്ങൾ അല്ലാഹുവിൻ്റെ റഹ്മത്തിനെ കൂടുതൽ ചോദിക്കേണ്ട പത്ത് ദിനങ്ങളാണ് മറ്റ് ദിവസങ്ങളിൽ റഹ്മത്തിനെ ചോദിച്ചാൽ അല്ലാഹു ആ റഹ്മത്ത് തരില്ല എന്നല്ല അർത്ഥം ആ സമയത്തു നമുക്ക് ചോദിക്കാം പക്ഷേ സ്പെഷ്യലായി നമ്മൾ ചോദിക്കേണ്ട പത്ത് ദിനങ്ങളാണ് ആദ്യത്തെ പത്ത് ദിനങ്ങൾ അപ്പോൾ റഹ്മത്തിൻ്റെ പത്ത് വിട പറയുകയാണ് മഹഫുരത്തിൻ്റെ പത്ത് കടന്നു വരികയാണ് ഈ ഒരു സമയത്ത് ഇൻഷാ അള്ളാഹ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില സുപ്രധാനപ്പെട്ട കാര്യങ്ങൾ അലഹമ്മില്ല അള്ളാഹു സ്വീകരിക്കട്ടെ കബൂൽ ആക്കി അനുഗ്രഹിക്കുമാറാവട്ടെ വലിയ ശ്രേഷ്ഠതയാണ് മാത്രമല്ല റമലാനിലെ രണ്ടാമത്തെ പത്തിൻ്റെ ആദ്യത്തെ രാവും ഇന്ന് മകരുബോടുകൂടി നമ്മളിലേക്ക് കടന്നു വരികയാണ് അപ്പോൾ വളരെയധികം ശ്രേഷ്ഠതകൾ ഏറിയേറി വരുന്ന ഒരു സന്ദർഭങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത് നമ്മുടെ പരിസരത്ത് വീടിൻ്റെ തൊട്ടടുത്തൊരു കടയുണ്ട് ആ കടയിലൊരു ഓഫർ വന്നു കടകാലിയാക്കൽ എല്ലാ സാധനങ്ങളും അമ്പത് ശതമാനം ഓഫറിൽ നമ്മൾ എല്ലാവരും ആദ്യം പോവും എന്തിനാ ആ ഓഫറുള്ള സാധനങ്ങൾ നമ്മൾ ആദ്യം പോയാലാണ് നല്ല സാധനങ്ങൾ കിട്ടുക ആ എല്ലാവരും പോയിട്ട് അവസാനം പോവാന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനം പോയാൽ ആർക്കും വേണ്ടാത്ത വളരെയധികം മോശപ്പെട്ട സാധനങ്ങളായിരിക്കും നമുക്ക് കിട്ടുക ഇത് നമ്മുടെ ദുന്യാവിൽ ഒരു ഓഫർ വന്നാൽ ഒരു കടയിലെ അവസ്ഥയാണ് എന്നാൽ ആഹ്റത്തിലേക്കുള്ളൊരു ഓഫറാണ് ഈ റമലാ മാസം ഈ റമലാനിൽ ഓരോ ദിവസവും കഴിയും മൂല്യമുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടുക റഹ്മത്തിന്റെ പത്തിൽ കിട്ടിയിട്ടുള്ള പ്രതിഫലങ്ങളല്ല മഹഫറത്തിൻ്റെ പത്തിൽ കിട്ടുന്നത് ഈ മഹഫറത്തിൻ്റെ പത്തിൽ കിട്ടുന്ന പ്രതിഫലങ്ങളല്ല അവസാനത്തെ പത്തിൽ കിട്ടുന്നത് അപ്പൊ ഇൻഷാ അല്ലാ ഈ വിശുദ്ധമായ റമലാനിൻ്റെ രണ്ടാമത്തെ പത്ത് നമ്മളിലേക്ക് പ്രവേശിക്കുകയാണ് ഈ ഒരു സമയത്ത് നമ്മൾ ഇൻഷാ അള്ളാ ഇന്നത്തെ മകരുബോടു കൂടി നമ്മൾ പറയുന്ന റിഖിറാണ് العالمين عالمين ായ അള്ളാ നീ എന്റെ പാപങ്ങൾ പൊറത്തു തരണേ എന്നാണ് രണ്ടാമത്തെ പത്ത് ദിനങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടതു അതോടൊപ്പം തന്നെ ഹഷദ് അല്ലാഹിറു അറ്റവാൻ എന്ന എന്ന ആ ആധുവ നമ്മൾ റമദാനിൽ എല്ലാ ദിവസവും പറയേണ്ടതാണ് അപ്പോ ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാപങ്ങൾ പൊറുപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ പ്രകൃതി തന്നെ തെറ്റുകളിലേക്ക് പോവുക എന്നുള്ളതാണ് തെറ്റുകൾ ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ ആരാവണം നമ്മൾ പ്രവാചകന്മാരാവണം പ്രവാചകന്മാരായ പിന്നെ തെറ്റു ചെയ്യൂല പക്ഷെ നമ്മളൊക്കെ പച്ച മനുഷ്യരാണ് നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ പറ്റി പോകുന്നവരാണ് ഈ ഒരു സമയത്ത് അബദ്ധങ്ങൾ പറ്റി ഞാനൊരു തെറ്റ് ചെയ്തു പാപം ചെയ്തു എന്ന് പറഞ്ഞ് മാറി നിൽക്കലല്ല അത് അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞ് തൗപ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടമാകുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹുക്ക് ഇഷ്ടമുണ്ടാകുന്നത് നമുക്ക് പറ്റിപ്പോയ അബദ്ധങ്ങൾ അള്ളാഹുലേക്ക് ഏറ്റുപഞ്ഞ് തൗബ ചെയ്യുമ്പോഴാണ് ഇസ്റ്റ് ഖുഫാർ പറയുമ്പോഴാണ് അതിനുള്ള ഏറ്റവും നല്ല അവസരങ്ങളാണ് ഇനിയുള്ള പത്ത് ദിനങ്ങൾ നമ്മളിലേക്ക് അള്ളാഹു താല വെച്ചു നീട്ടുന്നത് നമ്മളൊക്കെ സാധാരണ ബ്രഹ്മത്തിൻ്റെ പത്ത് കഴിഞ്ഞ് മഹഫറത്തിൻ്റെ പത്ത് വരുമ്പോൾ തൗവ ചെയ്യാറുണ്ട് ഇസ്തിഗുഫാർ പറയാറുണ്ട് നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകൾ പൊറുപ്പിക്കാൻ നമ്മൾ ജീവിതത്തിൽ പറ്റിപ്പോകുന്ന അബദ്ധങ്ങൾ അള്ളാഹുലെക്കേറ്റുപറയുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു വാക്ക് എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഗുഫാറാണ് ഇസ്തിഗുഫാർ പല രൂപത്തിലുണ്ട് ആ ഇസ്തിഗുഫാർ പല രൂപത്തിലുള്ളതിൽ ഏറ്റവും ഉന്നതമായ രൂപം സയ്യിദുൽ ഇസ്തിഗുഫാർ പറയലാണ് സെയ്യുൽ ഇസ്തിഗുഫാർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനക്ക് കിട്ടുന്നത് വലിയ നേട്ടങ്ങളാണ് ആദ്യം തന്നെ നമുക്ക് സെയ്യദുൽ ഇസ്തിഗുഫാർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം നമുക്ക് കേൾക്കാം ഇത് ഒരു പക്ഷേ സെയ്യദുൽ ഇസ്തിഗുഫാർ കേൾക്കുമ്പോൾ പല ഉമ്മമാരും ചിന്തിക്കുന്നുണ്ടാകും ഉപ്പമാരൊക്കെ ഇതൊക്കെ ഞങ്ങൾ എന്നും പറയാറുള്ളൂ ഉസ്താദേ അങ്ങനെ പറയുന്ന ആളുകൾ കാരണം അവർക്കൊക്കെ എല്ലാ ദിവസവും ഇത് മനഃപ്പാഠമാക്കിയിട്ട് എല്ലാ ദിവസവും പറയുന്ന ആളുകളുണ്ട് പക്ഷെ ഇത് പലപ്പോഴും മറന്നുപോയാൽ അല്ലെങ്കിൽ അറിയാത്ത പല ആളുകളും എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവരുണ്ടാവാം അപ്പോൾ അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒന്ന് ഉണർത്തി തരുകയാണ് ഈ സെയ്ദലിസ്തഫാർ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് എന്താണ് സെയ്ദലിസ്തഫാർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം അള്ളാഹുബിൻ്റെ റസൂൽ സല്ലാഹു അലഹി വസ്ലമാറ്റങ്ങൾ പറയുകയാണ് ഒരാൾ പകലിൻ്റെ ആദ്യത്തിൽ പകൽ അതായത് സുബി നമസ്കാരത്തിന് ശേഷം ഒരാൾ പറഞ്ഞാൽ ബിഹ അതായത് നല്ല ഉറച്ച വിശ്വാസത്തോടെ ഞാനിത് പറഞ്ഞാൽ എൻ്റെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരും എന്റെ പാപങ്ങൾ പൊറുപ്പിക്കാൻ പറ്റുന്ന ഒരു ഇസ്തുഗാറാണ് എന്ന് നല്ല കൂടി ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനക്ക് കിട്ടുന്ന പ്രതിഫലം വൈകുന്നേര സമയം വരെ അവൻ എന്തെല്ലാം തെറ്റുകൾ ചെയ്യാൻ സാധ്യതയുണ്ടോ അത് മുഴുവനും അള്ളാഹു പുറത്തു തരുമെന്നാണ് അഡ്വാൻസ് ആയിട്ട് അള്ളാഹു പുറത്തു തരുമെന്നാണ് എന്ന് വെച്ച് ഇത് പറഞ്ഞിട്ട് ഒരാൾ തെറ്റ് ചെയ്യണമെന്നല്ല അഥവാ പറ്റിപ്പോയാൽ തെറ്റുകൾ സംഭവിച്ചു പോയാൽ അള്ളാഹു താല അത് പുറത്തു തരുന്നതാണ് ഒരാൾ പകലിൻ്റെ ആദ്യം അതായത് സുബഹി നമസ്കാരത്തിന് ശേഷം പറഞ്ഞാൽ ഇനി ഒരാൾ മകരുബിന് ശേഷം പറഞ്ഞാലോ അവൻ ആ രാത്രി കഴിഞ്ഞ് സുബഹി വരെയുള്ള സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു പോയാൽ അതും അള്ളാഹു പുറത്തു തരുന്നതാണ് ഇതാണ് ഒരു പ്രതിഫലം രണ്ടാമത്തെ ഒരു കൂലി എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ അതായത് പകലിൽ ഒരാൾ ഈ ഒരു ദിഖർ പറഞ്ഞാൽ ഈ ഒരു ഇസ്തുഫാർ പറഞ്ഞാൽ ഫമാ അവൻ ആ പകലിൽ മരണപ്പെട്ടാൽ ഫഹുവ മിൻ അഹിലിൽ ജന്ന അവൻ സ്വർഗ അവകാശികളിൽ പെട്ടിരിക്കുന്നു പെടും പെട്ടേക്കാം എന്നല്ല പറഞ്ഞത് പെട്ടിരിക്കുന്നു അവൻ സ്വർഗ അവകാശികളിൽ പെട്ടവനാണ് എന്നാണ് നബി അലൈഹി സലഹ് തങ്ങൾ പറയുന്നത് അത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഒരു വാക്യമാണ് ഇസ്തി ഏത് ഇസ്തുഫാർ സയ്യിദുൽ ഉൽതഗുഫാർ സയ്യിദ് എന്ന് പറഞ്ഞാൽ നേതാവ് എന്നാണ് അർത്ഥം ഇസ്തുഫാറുകളുടെ നേതാവ് പ്രത്യേകിച്ച് ഈ ഒരു ദിക്കറിന് ഈ ഒരു പറയുന്ന വാക്യത്തിന് ഇസ്തഗഫാറിന്റെ നേതാവെന്ന് മാത്രമല്ല നമ്മൾ പറയുന്ന കെളിമത്തുകൾ വാക്കുകൾ വിക്രുകൾ തസ്ബീഹുകൾ എല്ലാത്തിൻ്റെയും നേതാവ് എന്നും ഇതിന് അർത്ഥം ഉണ്ട് സീദുൽ ഇസ്തഫാർ ഇൻഷാല് അത് ഏതാണെന്ന് നമുക്ക് പറയാം ഇനിയോ ഒരാൾ രാത്രി പറഞ്ഞാൽ രാത്രി ഒരു മനുഷ്യൻ ഈ സീതുൽ ഇസ്തഫാർ പറഞ്ഞാൽ അവൻ ആ രാത്രിയിലങ്ങാനും മരണപ്പെട്ടാൽ അള്ളാഹുതാല അവനിക്കും സ്വർഗത്തിൻ്റെ അവകാശികളിൽ പെടാനുള്ള അവസരം നിർബന്ധമായും ഉറപ്പായും കൊടുക്കുന്നതാണ് അള്ളാഹു ഇത് പറയാനുള്ള തോഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പ്രത്യേകിച്ച് റമലാ മാസമാണ് ഒരു പ്രാവശ്യം നമ്മൾ സെയ്ദുൽ ഇസ്തഗഫാർ പറഞ്ഞാൽ അത് എഴുപതും എഴുന്നൂറും ഏഴായിരവും എഴുപതിനായിരവും ഏഴ് ലക്ഷവും ഏഴു കോടിയും എഴുപത് കോടിയും ഒക്കെയായി അള്ളാഹു ഇരട്ടി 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 പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്ന ദിനരാത്രിങ്ങളിലൂടെയാണ് ഇനി നമ്മൾ കടന്നു പോകുന്നത് അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ ഈ സെയ്ദുൽ ഇസ്റ്റിഖഫാർ നിങ്ങൾ ഒന്ന് സ്ക്രീൻഷോട്ട് ടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ എഴുതി വെക്കുകയോ മനഃപ്പാഠമാക്കുകയോ ചെയ്തിട്ട് ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് പറയാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ അതുമതി നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ രണ്ടാമത്തെ പത്തിലാണ് നമ്മളുള്ളത് അതിശ്രേഷ്ഠമായ ദിനങ്ങൾ വരികയാണ് ബദർ ദിനമൊക്കെ നമ്മളിലേക്ക് ഇൻഷാ അല്ലാ കടന്നു വരികയാണ് എന്താണ് ബദർ ദിനം എന്താണ് ബദരീങ്ങൾക്ക് വിജയം കിട്ടാനുള്ള കാരണം അതൊക്കെ നമുക്ക് ഇൻഷാള്ള ശേഷം പറയാം അപ്പോൾ നമ്മൾ ഈ പരിശുദ്ധമായ റമലാ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവണല്ലോ ഇന്ന് ഈ രാവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടതിക്കറുകളുണ്ട് സ്വലാത്തുകളുണ്ട് സ്വലാത്തിന്റെ സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് റമദാനിൽ സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ മുത്തറസൂലിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സമയമാണ് അള്ളാഹുവിൻ്റെ ഹബീബിന് ഏറ്റവും കൂടുതൽ നമ്മളോട് ഇഷ്ടവും സ്നേഹവും നമ്മളോട് ഉണ്ടാകുന്ന ഒരു സന്ദർഭം അല്ലെങ്കിലും ഉണ്ട് റമദാനിൽ പറഞ്ഞാൽ ഒരുപാട് സ്നേഹവും ഇഷ്ടവും നമ്മളോട് കൂടും അപ്പോൾ അതുകൊണ്ട് സ്വലാത്തുകൾ അധികരിപ്പിക്കണേ വെള്ളിയാഴ്ച രാവിലെ മര്യാദകൾ പാലിക്കണേ നാളെ വെള്ളിയാഴ്ചയാണ് വെള്ളിയാഴ്ചയുടെ സുന്നത്തുകൾ നമ്മൾ മറന്നു പോകരുതേ ആ കൂട്ടത്തിൽ മറന്നു പോവേണ്ട സയ്യിദുൽ ഇസ്റ്റിഗുഫാർ അള്ളാഹു മഹുഫുല്ലി എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഇസ്തിഗുഫാറായി അള്ളാഹു മഹുഫുല്ലി എൻ്റെ പാപങ്ങൾ പൊറുക്കണേ എന്ന് പറഞ്ഞാൽ തന്നെ അത് ഇസ്തീഗുഫാറായി

ഒരു ഹദീസിൽ സയ്യിദഫാറിൻ്റെ പൂർണ്ണമായ രൂപം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് മഹാനയമാം ബുഖാരി തങ്ങൾ അവിടുത്തെ കിതാബിൽ അത് അതേ രൂപത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് അപ്പോൾ ആ കെളിമത്തുകൾ മാറിപ്പോവാതെ നമ്മൾ അതേ രൂപത്തിൽ പറഞ്ഞാൽ ഒന്ന് നബിതങ്ങളുടെ വാക്ക് ഉച്ചരിച്ച പ്രതിഫലമാണ് സുന്നത്ത് പ്രാവർത്തികമാക്കിയ പ്രതിഫലമാണ് സയ്യിദുൽ ഇസ്റ്റഫാർ പറഞ്ഞ പ്രതിഫലമാണ് പാപമോചനത്തിന് നമ്മൾ അള്ളാഹുവിനോട് ദ്വായ ചെയ്ത പ്രതിഫലമാണ് അപ്പോൾ ഒരുപാട് നേട്ടങ്ങളുള്ള സെയദുൽ ഇസ്റ്റഫാർ ഇൻഷാ അല്ല നമ്മൾ പഠിക്കാൻ പോവുകയാണ് ഇത് ഏത് സമയത്ത് നമുക്ക് പറയാം അതുപോലെ തന്നെ എത്ര പ്രാവശ്യം വേണമെങ്കിലും പറയാം ഒരു പ്രാവശ്യമേ പറയാൻ പറ്റൂ അങ്ങനെയൊന്നുമില്ല മാത്രമല്ല ഈ സൈദുൽ ഇസ്തഗഫാർ പറയണമെങ്കിൽ ഉതൂ വേണം എന്നൊന്നും ഒരു നിർബന്ധവുമില്ല ആണുങ്ങൾക്കും പറയാം പെണ്ണുങ്ങൾക്കും പറയാം കുട്ടികൾക്കും പറയാം എല്ലാ സമയത്തും നമുക്ക് പറയാൻ പറ്റിയ അതിശ്രേഷ്ഠമായതാണ് സെയ്ദുൽ എങ്ങനെയാണ് ചൊല്ലേണ്ടത് അതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് ഇൻഷാല് പഠിക്കാം ആദ്യം തന്നെ സെയ്ദുൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ് أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه يغفر الذنوب ഇതാണ് സെയ്ദലിസ്തീഫാർ എൻ്റെ പൊന്നുസ്താദെ ഇതെന്തോരമാണ് ഇത് കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളാണല്ലോ എന്നൊന്നും ആരും കരുതണ്ട വളരെ സിമ്പിളാണ് ഇത് നമുക്ക് ആദ്യം കേൾക്കുമ്പോൾ ഒച്ചി പ്രയാസം പോലെ തോന്നും പക്ഷേ വളരെ എളുപ്പമാണ് നമുക്കറിയാവുന്ന വാക്കുകൾ തന്നെയാണല്ലോ സെയ്ദുൽ ഇസ്തീഫാർ ഉള്ളത് പക്ഷാ അല്ല അതിൻ്റെ അർത്ഥം കൂടി എന്താണ് നമുക്ക് നോക്കിയിട്ട് നമുക്കത് കൂടുതൽ കൂടുതൽ നമുക്കിപ്പോൾ തന്നെ ഒന്ന് ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് നമുക്കത് പഠിക്കാം നൽകട്ടെ എന്താ അതിന്റെ അർത്ഥം ആദ്യം നമ്മൾ പറഞ്ഞത് ലാ ഇലാഹ ഇല്ല നീയാണ് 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 നീ അല്ലാതെ ആരാധന കർഹൻ മറ്റാരുമില്ല എന്നാണ് എന്നെ സൃഷ്ടിച്ചത് അള്ളാഹു ഞാൻ നിന്റെ അടിമയാണ് അള്ളാഹു പടച്ചവനെ ഞാൻ നിൻ്റെ അടിമയാണ് ഞാൻ എനിക്ക് സാധ്യമാകുന്നിടത്തോളം നിന്നോടുള്ള കരാറും നിന്നോടുള്ള ഉടമ്പടിയും പാലിക്കുന്നതാണ് എന്താ കരാറും ഉടമ്പടിയും അള്ളാഹുവേ ഞാൻ നിന്നെ ആരാധിച്ചുകൊള്ളാം നീയാണ് എൻ്റെ രക്ഷിതാവ് ഞാൻ നിനക്ക് സുചോത് ചെയ്യാം റുക്കോ ചെയ്യാം നിസ്കരിക്കാം നോമ്പ് പിടിക്കാം ഇതൊക്കെ നമ്മൾ അള്ളഹ്നോട് ചെയ്തിട്ടുള്ള കരാറാണ് അപ്പം അതൊക്കെ ഞാൻ ചെയ്യും റബ്ബേ അതൊക്കെ ഞാൻ പൂർത്തീകരിക്കും റബ്ബെ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം പിന്നെയോ പിന്നെയോട് അള്ളാഹുവേ ഞാൻ പ്രവർത്തിച്ച തിന്മകളെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ് ഞാൻ ഞാൻ പ്രവർത്തിച്ച തൊട്ട് നിന്നോട് കാവൽ ചോദിക്കുന്നു നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഒരുപാട് ഉണ്ട് അല്ല അതുപോലെ തന്നെ ഞാൻ ചെയ്ത പാപങ്ങൾ ഞാൻ നിന്നോട് സമ്മതിക്കുകയാണ് അല്ലാ റബ്ബേ നീ എന്നോട് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട് നീ എനിക്ക് ഒരുപാട് നന്മകൾ തന്നിട്ടുണ്ട് അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു പക്ഷേ അതോടൊപ്പം തന്നെ ഞാൻ നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് റബ്ബെ അതും ഞാൻ നിന്നോട് സമ്മതിക്കുകയാണ് വീണ്ടും പറയുന്നു അതിനാൽ നീ എനിക്ക് എൻ്റെ പാപങ്ങൾ പൊറത്തു തരണമേ നിശ്ചയമായും നീ അല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനില്ല അല്ലാ എന്നാണ് ഇത് ഇത്ര ആരും ചിന്തിക്കേണ്ട കാരണം ഇത് വളരെ അർത്ഥം പറഞ്ഞു എന്താ വിശാലമായിട്ട് എന്ന് മാത്രം വളരെ എളുപ്പത്തിൽ നമുക്ക് പറയാൻ പറ്റിയ ഒരു ഇസ്താണ് നേതാവാണ് ഇൻഷാ സെയ്ദുൽ നമുക്ക് എല്ലാവർക്കും ഒരു പതിനൊന്ന് പ്രാവശ്യം നമുക്ക് നല്ല ആത്മാർത്ഥതയോടുകൂടി ചെല്ലാം അള്ളാഹുതാല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت ونوري برني اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت اعوذ بك من شر ما صنعت ابوء لك بنعمتك علي وابو بذنبي فاغفر لي فانه لا يغفر الذنوب الا انت اللهم انت ربي لا اله الا انت خلقتني وانا عبدك وانا على عهدك ووعدك ما استطعت اعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت، اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت، اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت. أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت، اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت. أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت، اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت. أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت، اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت. أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت، اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت. أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت، اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت. أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت، اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت. أَبُوءُ لَكَ بِنِعْمَتِكَ عَلَيَّ وَأَبُوءُ بِذَنْبِي فَاغْفِرْ لِي فَإِنَّهُ لَا يَغْفِرُ الذُّنُوبَ إِلَّا أَنْتَ إِذَا أَنَا سَيِّدُ الِاسْتِغْفَارِ إِذَا നമ്മൾ കാണാതെ തന്നെ പറയണമെന്നില്ല നമുക്ക് കണ്ടു പറഞ്ഞാലും മതി ഈ പറഞ്ഞത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് പറയാം അതിലൊരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് പറയാം ഒരു കുഴപ്പവുമില്ല എങ്ങനെ പറഞ്ഞാലും പ്രതിഫലമാണ് അപ്പോൾ ഇൻഷാ അല്ല സീദുൽ ഇസ്തഗഫാർ മറന്നു പോവേണ്ട അതിശ്രേഷ്ഠമായ ഒരുപാട് ഗുണങ്ങളുള്ള ഈ സീദുൽ ഇസ്തഗഫാർ ഇസ്തഗഫാറിൻ്റെ നേതാവാണെന്നാൽ ഒരുപാട് നേട്ടമുള്ള ഒരു വലിയ മഹാൻ മരണപ്പെട്ടു അദ്ദേഹം മരണപ്പെട്ടു മൂന്നാമത്തെ ദിവസം അദ്ദേഹത്തെ ശിഷ്യന്മാരുടെ സ്വർഗത്തിൽ കണ്ടു ഉസ്താദിനോട് ചോദിച്ചു ഉസ്താദേ നിങ്ങളിൽ എന്ത് കാര്യമാണ് എന്ത് നന്മയാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അപ്പോൾ ആ സമയത്ത് ആ അധ്യാപകൻ ആ ഉസ്താദു ആ ഗുരു പറഞ്ഞു കൊടുത്തത് മക്കളെ ഞാൻ നിങ്ങൾക്ക് ഒരുപാട് വർഷം കിതാബ് പഠിപ്പിച്ചു തന്നു ഞാൻ ഒരുപാട് നിസ്കരിച്ചു നോമ്പ് പിടിച്ചു ഒരുപാട് ഹജ്ജ് ചെയ്തു ഖുർആനോതി പക്ഷെ അള്ളാഹുവിന് എന്നിൽ നിന്നും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഞാൻ എല്ലാ ദിവസവും സയ്ദുൽ ഇസ്തഗുഫാറ് പറയുമായിരുന്നു ഒരൊറ്റ പ്രാവശ്യമേ പറയുമായിരുന്നുള്ളൂ അതാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അപ്പോൾ ഇസ്തഗഫാർ അത് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് പ്രത്യേകിച്ച് ഈ സയ്യിദ്ഇസ്ഗഫാർ മറന്നു പോവണ്ട അള്ളാഹു സുബാനഹുല ഇത് നിത്യമായി നമുക്ക് പറയാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ റഹ്മത്തിൻ്റെ പത്ത് വിട പറയുന്നു രുന്നു ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഈസ്റ്റുഫാർ വളരെയധികം ഉപകാരപ്പെടുന്നതാണ് ഇത് നിത്യമായി പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക പഠിച്ചുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മളോടൊക്കെ ദുവാച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു താലയി റമലാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രയാസ പ്രശ്നങ്ങൾ മാറ്റി മാറ്റിത്തരുമാറാവട്ടെ ദുഃഖങ്ങൾ സങ്കടങ്ങൾ അള്ളാഹു താല മാറ്റി എല്ലാവിധ ഖൈറും എല്ലാവിധ ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയി എല്ലാവർക്കും അള്ളാഹു മുഖഫറത്തും അറഹമത്തും കൊടുക്കുമാറാവട്ടെ ആമീൻ അറബ് ആലമീൻ ഇൻഷാ അല്ല നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം അള്ളാഹു നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വാത്തു